നമുക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് പഞ്ഞിമുട്ടായി. നാവിൽ വയ്ക്കുമ്പോൾ തന്നെ അലിഞ്ഞു പോകുന്ന ഈ മിഠായി രുചിക്കാത്തവർ ഇല്ല എന്ന് തന്നെ പറയാം. നമ്മുടെ കുട്ടിക്കാല ഓർമ്മകളിൽ ഒരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെയാണ് ഈ മിഠായി ഓർമ്മകൾ. ഇന്നും പലപ്പോഴും യാത്രകളിൽ നമ്മുടെ അടുത്തേക്ക് ഈ മിഠായി കച്ചവടക്കാർ എത്താറുമുണ്ട്. എന്നാൽ പഞ്ഞിമിഠായുമായി ബന്ധപ്പെട്ട ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. പഞ്ഞിമിഠായിയിൽ അർബുദത്തിന് കാരണമാകുന്ന രാസപദാർത്ഥം ഉപയോഗിക്കുന്നു എന്നത്. ഇതോടെ പുതുച്ചേരിയിൽ പഞ്ഞിമിഠായിയുടെ വിൽപ്പന നിരോധിച്ചിരിക്കുകയാണ്. പഞ്ഞിമിഠായി നിർമ്മാണത്തിൽ വിഷകരമായ രാസവസ്തു ഉപയോഗിക്കുന്നുണ്ടെന്ന ഭക്ഷ്യവകുപ്പിന്റെ കണ്ടെത്തലിന് തൊട്ടു പിന്നാലെയാണ് പുതിയ നടപടി. വീഡിയോയിലൂടെ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറാണ് ഇക്കാര്യം ജനങ്ങളെ അറിയിച്ചത്. തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിലൂടെയായിരുന്നു ഗവർണർ പഞ്ഞിമിഠായി നിരോധനത്തെക്കുറിച്ച് വീഡിയോ പങ്കുവച്ചത്. ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്ന കെമിക്കലുകൾ അടങ്ങിയിട്ടുള്ളതിനാലാണ് നിരോധനമെന്നും ഗവർണർ അറിയിച്ചു. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ പഞ്ഞിമിഠായിയിൽ റോഡോമൈൻ ബി എന്ന ടോക്സിക് കെമിക്കലിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. പഞ്ഞിമിഠായി വിൽക്കുന്ന കടകളിലെല്ലാം പരിശോധന നടത്തുവാനും ഇതോടെ തീരുമാനമായിട്ടുണ്ട്. ടോക്സിക് കെമിക്കലിന്റെ സാന്നിധ്യം കണ്ടെത്തിയാൽ കടകൾ പൂട്ടുമെന്നും നിർദ്ദേശമുണ്ട്. നിറങ്ങൾ അമിതമായ അളവിൽ ചേർത്ത ഭക്ഷ്യവസ്തുക്കൾ കുട്ടികൾക്ക് ലഭ്യമാക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താനും ജനങ്ങൾ ബോധവാന്മാരാകണമെന്നും ഗവർണർ പറയുന്നുണ്ട്. കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന പഞ്ഞിമിഠായി അവർക്ക് വാങ്ങിക്കൊടുക്കാതിരിക്കുക എന്നും ഗവർണർ വീഡിയോയ്ക്ക് ക്യാപ്ഷനായി നൽകിയിട്ടുണ്ട്. അതേസമയം ഭക്ഷ്യസുരക്ഷാ നിർദ്ദേശപ്രകാരം ഗുണമേന്മയോടെ നിർമ്മിക്കുകയും ഗുണനിലവാര സർട്ടിഫിക്കറ്റ് വാങ്ങുകയും ചെയ്തവർക്ക് പഞ്ഞിമിഠായി പഴയതുപോലെ തന്നെ വിൽക്കാൻ അനുമതിയുണ്ടെന്നും റിപ്പോർട്ട് വരുന്നുണ്ട്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കെമിക്കൽ ഡൈയാണ് റോഡാമിൻ ബി. തീപ്പെട്ടിക്കമ്പിലും പച്ചക്കറിയിലും മറ്റും നിറം കൂട്ടുന്നതിനായി ഇത് ഉപയോഗിക്കാറുണ്ട്. ദീർഘനാളായുള്ള ഇവയുടെ ഉപയോഗം കരളിന്റെ ആരോഗ്യം നശിക്കുവാനും ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ പിടിപെടുവാനും കാരണമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Food Safety and Standard Agency അംഗീകരിച്ച അംഗീകൃത ചേരുവകൾ മാത്രമേ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉപയോഗിക്കാവൂ എന്ന് സർക്കാർ നിർദ്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ഈ നിർദ്ദേശം നിലനിൽക്കെയാണ് ഇത്തരം കൃത്രിമ വസ്തുക്കൾ ഭക്ഷണ ചേരുവകളിൽ ഉപയോഗിക്കുന്നത്. ഈ വാർത്ത നമുക്കും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നമ്മുടെ കൊച്ചു കേരളത്തിന്റെ പല ഭാഗത്തും പഞ്ഞിമുട്ടായി യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെയാണ് വഴിയോര കച്ചവടക്കാർ വിൽക്കുന്നത്. യാതൊരു ഗ്യാരണ്ടിയുമില്ലാതെ നിർമ്മിച്ചു വരുന്ന ഇത്തരം മുട്ടായികൾ വാങ്ങിക്കഴിച്ചാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്.